വെറുതെ നമ്മൾ ഒരു വിജയം ആഘോഷിക്കുകയല്ല, പടപൊരുതി നേടിയെടുത്ത വിജയമാണ്. ആ പടയോട്ടത്തിൽ നമ്മളെക്കാളും മുന്നേ നമുക്ക് വഴികാട്ടിയായിരുന്ന പല ആളുകളും നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. 36 ബലിദാനികൾ ഉള്ള, എനിക്ക് തോന്നുന്നു ഭാരതത്തിൽ തന്നെ ഇത്രയും കൂടുതൽ ബലിദാനികളുള്ള ഒരു സംഘ താലൂക്ക് ഉണ്ടാവാൻ സാധ്യതയില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഒരു കണക്കിന് പറഞ്ഞാൽ ബലിദാനം എന്ന് തന്നെ പറയാം. തങ്ങളുടെ സർവ്വതും നഷ്ടപ്പെടുത്തിക്കൊണ്ട്, എനിക്ക് പറയാൻ വാക്കുകളില്ല, ജയിലറകളിൽ കഴിയുന്ന ഒട്ടനവധി ആളുകളുണ്ട്. ചിലപ്പോൾ പല ആളുകളും നമ്മളെ ബലിദാനികളെ കുറിച്ച് ഓർക്കുമ്പോൾ ജയിലറകളിൽ കിടക്കുന്ന ആളുകളെ കുറിച്ച് ഓർക്കാറില്ല. സ്വന്തം മക്കളെ ഒന്ന് ലാളിക്കാൻ സാധിക്കാതെ, ഇത്രകാലം പോറ്റി വളർത്തിയ അമ്മയെയും അച്ഛനെയും നേരാംവണ്ണം നോക്കാൻ സാധിക്കാതെ, സ്വന്തം കുടുംബം നോക്കാൻ സാധിക്കാതെ 10ഉം 22ഉം വർഷമായിട്ട് ജയിലിന്റെ ഉള്ളിൽ കഴിയുന്ന, സംഘടനയ്ക്ക് വേണ്ടി കഴിയുന്ന ആളുകൾ നമ്മുടെ താലൂക്കിലുണ്ട്. നമ്മളതൊരിക്കലും മറന്നു പോകരുത്. വളരെ വേദനയാണ്. ഞാൻ ഈ കഴിഞ്ഞ 5 മാസം അവരുടെ കൂടെ ജയിലിലുണ്ടായിരുന്നു. വളരെ വളരെ വേദനയാണ്, കരഞ്ഞു പോകും. പക്ഷെ ഇന്ന് വരെ ഒരാൾ പോലും, ഇന്ന് 41 പേര് കണ്ണൂർ ജില്ലയിൽ സംഘത്തിന് വേണ്ടി ജീവപര്യന്തം ജയിലിൽ കിടന്നു. ജീവപര്യന്തം മാത്രം 41 പേര് കണ്ണൂർ സംഘ ജില്ലയിൽ. ഒരാൾ പോലും സംഘത്തിനെ കുറ്റം പറയുന്നില്ല. ചില കുറവുകൾ അവർ നമ്മൾക്ക് ചൂണ്ടിക്കാട്ടാറുണ്ടെങ്കിലും സംഘടനയെ കുറ്റം പറയുന്ന ഒരാളെയും എനിക്ക് ഈ 5 മാസം ജയിലിൽ കാണാൻ സാധിച്ചിട്ടില്ല. ഇത് നമ്മൾ മറന്നു പോകരുത്. ഞാനിവിടെ സൂചിപ്പിക്കാൻ കാരണം, ഇന്ന് ഒരു 30 വയസ്സ് ഒക്കെ പ്രായത്തിൽ നിൽക്കുന്ന നമ്മുടെ പ്രവർത്തകന്മാർക്ക് ചിലപ്പോൾ ചന്ദ്രേട്ടന്റെ ചരിത്രം ഓർമ്മയുണ്ടാവില്ല, ഇവിടെ സംഘചരിത്രം ഓർമ്മയുണ്ടാവില്ല. അതുകൊണ്ട് വരുന്ന തലമുറയെ വാർത്തെടുക്കുന്ന സമയത്ത് ഇതേ മോശയെ തന്നെ വാർത്തെടുക്കാൻ നമുക്ക് മുതിർന്ന പ്രവർത്തകന്മാർക്ക്, കാര്യകർത്താക്കന്മാർക്ക് സാധിക്കണം. എനിക്ക് കൂടുതലൊന്നും ഈ വൈകാരികമായ സാഹചര്യത്തിൽ നിങ്ങളോട് പറയാനില്ല. ഒരേ ഒരു കാര്യം ഞാൻ ഉറപ്പു തരാം. സംഘടന എന്താണോ എന്നിൽ നിന്ന് ആഗ്രഹിക്കാത്തത് അത് ഞാൻ ചെയ്യില്ല. എന്താണോ സംഘപ്രവർത്തകന്മാർ എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നത് അതെനിക്ക് ചെയ്യാൻ സാധിക്കും. നമ്മുടെ എതിരാളികൾ ഞങ്ങൾ അല്ലെങ്കിൽ ഞാൻ എങ്ങനെയായി തീരണമെന്ന് അവർ ആഗ്രഹിക്കുന്നു, അതുപോലെ ആവാതിരിക്കാനും നിങ്ങൾ എല്ലാവരുടെയും പിന്തുണയുണ്ടെങ്കിൽ സാധിക്കുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. അതുകൊണ്ട് പാനൂരിന്റെ ഈ ചരിത്രം വലിയ വിജയമാക്കി തീർക്കാൻ ഇനിയും നേരത്തെ പറഞ്ഞതുപോലെ 2 പ്രാവശ്യവും നമുക്ക് മാഷെ ഇവിടുന്ന് നമ്മുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചിട്ട് നമുക്ക് ജയിപ്പിക്കാൻ സാധിച്ചില്ല. പക്ഷേ ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം, ചിലപ്പോൾ കേരളത്തിൽ 10-ഓ 20-ഓ സീറ്റിൽ കൂടുതൽ നമുക്ക് കേരളത്തിൽ കിട്ടാൻ സാധ്യതയുണ്ടെങ്കിലും ഈ കൂത്തുപറമ്പ് നിയോജക മണ്ഡലത്തിൽ ഒരു എംഎൽഎ ഉണ്ടായി കഴിഞ്ഞാൽ അതായിരിക്കും കേരളത്തിലെ ഏറ്റവും വലിയ എംഎൽഎ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാൻ സാധിക്കും. അതുകൊണ്ട് അതിനു വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരുടെയും പ്രവർത്തനം. കൂടുതലൊന്നും ഈ സാഹചര്യത്തിൽ പറയുന്നില്ല. സംഘടനയുടെ ക്ഷണം സ്വീകരിച്ച് എന്നെ ആശീർവദിക്കാൻ ഈ സമയത്ത് ഇവിടെ സന്നിഹിതരായ എല്ലാവർക്കും എന്റെ നന്ദി ഒറ്റ വാക്കിൽ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. വന്ദേ മാതരം.